സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനാലില് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ അഞ്ച് മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞത്, സാർ ഞാൻ ഇവിടത്തെ പത്രത്തിന്റെ ഏജന്റാണ്, പത്രം എടുക്കാൻ പോകുന്ന വഴിയാണ്, ഇവിടെ ഒരാൾ വീണ് കിടക്കുന്നു, അടുത്ത് തന്നെ ഒരു ബൈക്ക് മറിഞ്ഞു കിടപ്പുണ്ട്, മരിച്ചു എന്നാണ് സാർ തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഫോൺ ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഉദ്യോഗസ്ഥൻ മറ്റുള്ളവരെ വിവരം അറിയിക്കുന്നു. അങ്ങനെ പോലീസും പാർട്ടിയും പെട്ടെന്ന് ആ ഒരു സ്ഥലത്തേക്ക്, ഏകദേശം പോലീസ് സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, അവിടത്തേക്ക് വരുമ്പോൾ ഒരു യുവാവ് ചോരയിൽ കുളിച്ച് കിടക്കുന്നു. അതിനടുത്ത് തന്നെ മറിഞ്ഞു കിടക്കുന്ന ഒരു വണ്ടിയുണ്ട്, കുറച്ചപ്പുറത്തായിട്ട് ഒരു കത്തിയും കാണുന്നു. ഇത് കണ്ടപ്പോഴും പോലീസുകാർക്ക് സംശയമായി, അതായത് ഇയാളെ ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ? പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുന്നു. ആദ്യം ആക്സിഡന്റ് ആണെന്നാണ് കരുതിയത്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും വന്നതിന് ശേഷം മൃതദേഹം മാറ്റിയാൽ മതി, കൊലപാതകമാണെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെയും അതുപോലെ മറ്റുള്ളവരെയും എല്ലാവരെയും വിവരം അറിയിക്കുന്നു. ആറു മണിയോടുകൂടി ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വരുന്നു, അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡ് വരുന്നു, പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം വരുന്നു. അങ്ങനെ പോലീസ് മൃതദേഹം പരിശോധിക്കുകയാണ്. പരിശോധിക്കുമ്പോഴേ കീശയിൽ നിന്നും ഒരു I D card കിട്ടുകയാണ്. നഗരത്തിൽ തന്നെയുള്ള ഒരു സ്ഥാപനത്തിന്റെ പേരാണ് I D കാർഡിലുള്ളത്. ഇദ്ദേഹത്തിന്റെ പേരാണെങ്കിൽ രഞ്ജിത്ത് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. വയസ്സ് മുപ്പത്തിയഞ്ച് എന്നാണ് രേഖപ്പെടുത്തിയത്. അങ്ങനെ പോലീസ് പെട്ടെന്ന് ഈ ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് അന്വേഷണം നടത്തുകയാണ്. അതായത് ഇങ്ങനെ ഒരാൾ ഇവിടെ ജോലിക്കുണ്ടോ? അപ്പോഴാണ് അവിടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകൻ പറയുന്നത്, അതായത് ഇന്നലെ രാത്രി ഇദ്ദേഹം ജോലിക്ക് വരേണ്ടതായിരുന്നു, അയാൾ വരാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്നത് എന്ന് ആ ഒരു സെക്യൂരിറ്റിക്കാരൻ പറയുന്നു. അപ്പോൾ മരിച്ചിരിക്കുന്നത് ആ സ്ഥാപനത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ രഞ്ജിത്ത് മുപ്പത്തിയഞ്ച് വയസ്സാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നമ്പറോ ബന്ധുക്കളുടെ നമ്പറോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ഭാര്യയുടെ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കുകയാണ്. ഭാര്യയെ ഞാൻ ഫോൺ ചെയ്തിരുന്നു സാർ ഇന്നലെ രാത്രി. അപ്പോൾ ഭാര്യ പറഞ്ഞിരിക്കുന്നത് പിന്നെ ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ട് എന്നാണ്. പക്ഷേ അയാൾക്ക് ഇനി വല്ല ചുറ്റിക്കളിയുണ്ടോ, അങ്ങനെ അയാൾ എവിടെയെങ്കിലും പോയതാണോ, ഒരു കുടുംബകലഹം വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഭാര്യയെ വിളിച്ച് പറഞ്ഞതുമില്ല അയാൾ ഡ്യൂട്ടിക്ക് എത്തിയിട്ടില്ല എന്ന്. ഏതായാലും കുറെ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥർ നേരെ ഇവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തി ഭാര്യയെ കാണുന്നു. ഭാര്യയെ കണ്ടിട്ട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് എപ്പോഴാണ് പോയത്? അപ്പോഴാണ് എന്താണ് സാർ, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ അതിശയത്തോടു കൂടി ഭാര്യ ചോദിക്കുകയാണ്. മുപ്പത് വയസ്സോളം പ്രായമുള്ള നിഷ എന്ന് പറയുന്ന യുവതിയാണ്. അങ്ങനെ അവരോട് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, രാത്രിയാണ് സാർ ഇവിടെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയത്, ഞാൻ ഗേറ്റ് വരെ പോയിരുന്നു, സാധാരണ തരുന്ന പോലെ എനിക്ക് ഉമ്മയൊക്കെ തന്ന് വളരെ സന്തോഷത്തിലാണ് പോയത് സാർ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പോലീസുകാർ പറഞ്ഞു അയാൾ ഇപ്പോഴും മരണപ്പെട്ടിരിക്കുകയാണ്, ബൈക്ക് അപകടമാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, അയാളെ ആരോ കൊലപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് ഓപ്പണായിട്ട് പറയുകയും ചെയ്തു. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ അവിടെ ബോധം കെട്ട് വീണു എന്നുള്ളതാണ്. അയൽവാസികളെല്ലാം ഓടി വന്നു, അവരെ താങ്ങിപ്പിടിച്ച് നേരെ അകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളും ആൾക്കാരും എല്ലാവരും ആശുപത്രിയിലേക്ക് വന്നു. പോലീസാണെങ്കിലും മൃതദേഹം ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നേരെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വിട്ടിരിക്കുകയാണ്. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആദ്യം തന്നെ ആ പരിസരത്ത് ജോലി ചെയ്യുന്ന ചില സെക്യൂരിറ്റിക്കാര്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പിന്നെ എന്ന് പറഞ്ഞാൽ തട്ടുകടക്കാർ, ഇവരോടൊക്കെ വിവരം ചോദിക്കുകയാണ്. അപ്പൊ അവരൊക്കെ പറഞ്ഞത് ഞങ്ങളാരും കണ്ടിട്ടുമില്ല സാർ, കേട്ടിട്ടുമില്ല, ഇതെങ്ങനെയാണ് ആ പത്രക്കാരൻ തന്നെ കണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല, അതായത് ഒരു ഇരുട്ട് ഉള്ള സ്ഥലത്താണ്. അപ്പോഴാണ് സെക്യൂരിറ്റിക്കാരൻ പറയുന്നത്, സാറേ ഞാൻ ഇന്നലെ രാത്രി ഒരു അലർച്ച കേട്ടിരുന്നു, പക്ഷേ പലപ്പോഴും എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ കേൾക്കാറുള്ളത് കൊണ്ടും പിന്നെ പൊട്ടിച്ചിരിക്കാറുള്ളത് കൊണ്ടും അങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. പിന്നെ ബാങ്ക് വിട്ടിട്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ കഴിയില്ല സാർ, അതുകൊണ്ടാണ് ഞാൻ പിന്നീട് അങ്ങനെ അങ്ങ് നോക്കാതിരുന്നത് എന്ന് പറയുകയും ചെയ്തു. പോലീസ് ആണെങ്കിലും എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സി സി ടി വികൾ വല്ലതുമുണ്ടോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു. പക്ഷേ സി സി ടി വികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിനേറ്റ മുറിവാണ് മരണകാരണം എന്നും പറയുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ബന്ധുക്കൾ പിറ്റേന്നാണ് സംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തിയത്. സംസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ ദിവസം പോലീസ് ആ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം. ആദ്യം തന്നെ നാട്ടുകാരോടും അയൽവാസികളോടൊക്കെ പോലീസ് ചോദിക്കുകയാണ്, ഇയാളുടെ ജീവിതം എങ്ങനെയാണ്, ഇയാൾക്ക് കടമുണ്ടോ? അപ്പോഴാണ് അവരൊക്കെ പറയുന്നത്, സാർ ഒരു പാവപ്പെട്ടവനാണ്, നല്ലൊരു മനുഷ്യനാണ്, അവൻ വളരെ സന്തോഷകരമായിട്ടാണ് അവരുടെ ജീവിതം, കുട്ടികളില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അവനും അവളും ജോലിക്ക് പോകാറുണ്ട് സാർ, അവളാണെങ്കിൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിൽ പോകുന്നു, ഇവനാണെങ്കിൽ സെക്യൂരിറ്റി ആയിട്ട് നൈറ്റ് ഡ്യൂട്ടിയാണ്, എല്ലാ ദിവസവും നൈറ്റ് ഡ്യൂട്ടിയാണ്, രാവിലെ വരുന്നത് ഞങ്ങൾ കാണാറുണ്ട്, പോകുമ്പോഴും ഞങ്ങളോടൊക്കെ സംസാരിച്ചിട്ടാണ് പോകുന്നത്. ഒരു തരത്തിലുള്ള ചെറിയ ഏതെങ്കിലും ഒരു പാർട്ടിയോ കല്യാണമോ ഉണ്ടെങ്കിൽ കുറച്ച് മദ്യപിക്കുന്നല്ലാതെ അവനെ കൊണ്ട് വേറെ ഒരു കുഴപ്പവുമില്ല സാർ, ഒരു പാപമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. കടം അങ്ങനെ വല്ലതുമുണ്ടോ, അല്ലെ ശത്രുക്കളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാർ, അവനൊക്കെ ആരാ ശത്രുക്കൾ എന്നാണ് നാട്ടുകാരും അയൽവാസികളും പറയുന്നത്. ആർക്കും ഒരു മോശം പറയാനുണ്ടായിരുന്നില്ല. ഭാര്യയുടെ അടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി പോയപ്പോഴും ഭാര്യ പറഞ്ഞു, ഇല്ല സാറേ എനിക്ക് കഴിയില്ല, എനിക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവരുടെ അവസ്ഥ കണ്ടിട്ട് പോലീസുകാർ തിരിച്ചു വരികയും ചെയ്തു. നാലാമത്തെ ദിവസം പോയി ഭാര്യയോട് കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടേ, ഇനി അവരറിയാതെ വല്ല കടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണ്ടേ, അതിനു വേണ്ടിയിട്ട് അവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോയപ്പോഴേ അന്നത്തെ ദിവസവും അതുപോലെ തന്നെ കരച്ചിലും വീഴ്ചയിലുമാണ്. അഞ്ചാം ദിവസവും ആറാം ദിവസവും പോയി. ഏഴാം ദിവസം ഇവരുടെ മൊഴിയെടുത്തേ മതിയാവൂ. കാരണം എന്താ വെച്ചാൽ ഈ കേസിൽ എന്തെങ്കിലും ഒരു പുരോഗതി വേണം. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനം ഒരു കോൺഗ്രസ് നേതാവിൻ്റെതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ പോലീസിന് ഭയങ്കരമായിട്ടുള്ള ഫോഴ്സുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മൊഴി എങ്ങനെയെങ്കിലും എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോലീസുകാരെ വിടുകയാണ്. പക്ഷേ അന്നും ഇവർ പൊട്ടിത്തെറിക്കുകയാണ്. ഇതാണോ പ്രതിയുടെ വീട്, നിങ്ങൾ പോയിട്ട് പ്രതിയെ കണ്ടുപിടിക്കൂ എന്നൊക്കെ പറഞ്ഞ് പോലീസിനെതിരെ ഭയങ്കരമായിട്ടുള്ള വിമർശനം. അതെന്തിനാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്, ഞങ്ങൾ അന്വേഷിക്കുകയല്ലേ ചെയ്യുന്നത്, നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാനല്ലേ എന്ന് ചോദിച്ചപ്പോഴേ എനിക്കൊരു പരാതിയുമില്ല, എൻ്റെ ഭർത്താവിന് തിരിച്ചു വരില്ല, എന്നോടൊന്നും ചോദിക്കണ്ട, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഈ സ്ത്രീ നേരെ അകത്തുപോയി. അപ്പോഴേക്കും പറഞ്ഞാൽ നാട്ടുകാരും അതുപോലെ തന്നെ ബന്ധുക്കളും എല്ലാവരും വന്ന് പോലീസിനെതിരെ ചൂടാകാൻ തുടങ്ങി. നിങ്ങൾ എന്ത് വർത്തമാനാണ് ഈ പറയുന്നത്? ആ സ്ത്രീക്ക് ആകെയുള്ളത് ഭർത്താവ് മാത്രമാണ്, അവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പോലീസുകാരോട് ചോദിച്ചു. പോലീസുകാർ പറഞ്ഞ് ഞങ്ങൾക്ക് ചോദ്യം ഒന്ന് രണ്ട് ചോദ്യമേ ചോദിക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ടും അവർ സമ്മതിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞ് അവർ മേലുദ്യോഗസ്ഥനെ വിളിച്ചപ്പോൾ മേലുദ്യോഗസ്ഥൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരുടെ വീട് പരിശോധിക്കുമെന്ന് പറയുന്നു. അങ്ങനെ വീട് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴും യുവതി പറഞ്ഞു, പറ്റില്ല, എൻ്റെ വീട് പരിശോധിക്കാൻ പറ്റില്ല എന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും വന്നു, ഞങ്ങൾക്ക് ഈ വീട് പരിശോധിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു. നാട്ടുകാരൊക്കെ വന്നു, നാട്ടുകാരൊക്കെ പറഞ്ഞു ശരിയാവില്ല എന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഈ കൊലപാതകം ആരാണ് ചെയ്തത് അത് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം വീട് പരിശോധിക്കാൻ തുടങ്ങി. വീട് പരിശോധിച്ചപ്പോഴാണ് അവിടെയുള്ള മേശയും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു, പേപ്പറുകളൊക്കെ നോക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും കുറിപ്പോ ജീവനൊടുക്കുന്ന കുറിപ്പോ അല്ലെങ്കിൽ ഇയാൾ വല്ല ബ്ലേഡിനെടുത്ത പലിശയുടെ കണക്കോ എന്തെങ്കിലും ഉണ്ടോ, അതാണ് പോലീസുകാർ അന്വേഷിക്കുന്നത്. അത് കാരണം അയാളെ ആരോ വൈരാഗ്യമില്ല ആള് എന്തോ ചെയ്തു എന്നാണ് പോലീസും അനുമാനിക്കുന്നത്. അങ്ങനെ പോലീസ് അന്വേഷിക്കുമ്പോൾ ആ അലമാരിയുടെ ചാവി കാണാനില്ല. ചാവി പിന്നീട് ഇവരോട് ചോദിച്ചപ്പോൾ അവർക്കും എവിടെയാണെന്നറിയില്ല. പോലീസുകാർ ആ മുറിയാകെ പരതിയപ്പോഴേ അവിടെയുള്ള ഒരു വിളക്കിന്റെ അടിയിൽ ഈ ചാവി ഉണ്ടായിരുന്നു. ആ ചാവി എടുത്ത് തുറക്കുന്നു. തുറക്കുമ്പോൾ വീണ്ടും പ്രശ്നമായി. ഈ സ്ത്രീ വന്ന് പറയുകയാണ്, എൻ്റെ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ അതിൻ്റെ അകത്താണുള്ളത്, അതുകൊണ്ട് തന്നെ അത് പരിശോധിക്കാൻ പാടില്ല എന്ന്. വനിതാ പോലീസല്ലേ പരിശോധിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ഉയർന്ന ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നു. അങ്ങനെ വനിതാ പോലീസ് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോഴേ അവര് കൃത്യമായിട്ട് പേപ്പറുകളോ വല്ല എഴുത്തുകളോ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് നോക്കുന്നത്. ആ സമയത്താണ് ഒരു സിമ്മ് വന്ന് താഴെ വീഴുന്നത്. ആ സിം എടുത്ത് നോക്കി നോക്കുമ്പോൾ ഉപയോഗിക്കുന്ന സിമ്മ് തന്നെയാണ്. ഇത് ആരുടെ സിമ്മാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ പേഴ്സണലായിട്ട് വിളിക്കുന്നതാണ് സാർ എന്ന് പറയുകയും ആ സിമ്മ് വാങ്ങിക്കാൻ വേണ്ടി യുവതി നോക്കിയപ്പോഴേ പോലീസ് ഉദ്യോഗസ്ഥൻ അത് കൊടുത്തില്ല. ഇത് ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ യുവതി പൊട്ടിത്തെറിക്കുകയാണ്, എൻ്റെ പേഴ്സണൽ നമ്പറാണതിൽ, അത് പരിശോധിക്കാൻ പാടില്ല എന്ന് പറയുകയും യുവതി അങ്ങനെ വളരെയധികം അവിടുന്ന് ശബ്ദത്തിൽ സംസാരിക്കുകയാണ്. അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിനെ കൊലപ്പെടുത്തിയത് ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അവരെ പിടികൂടാനല്ലേ ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് സഹകരിക്കാത്തത് എന്ന് ഉദ്യോഗസ്ഥൻ ചോദിച്ചപ്പോൾ ഇവർ പറയുകയാണ്, എനിക്കിനി അതൊന്നും അറിഞ്ഞിട്ട് എന്ത് കാര്യം സാർ, എൻ്റെ ഭർത്താവ് തിരിച്ചു വരുമോ, അതുകൊണ്ട് എനിക്ക് ഇനി കൊന്നവൻ ആരാണെന്ന് അറിഞ്ഞിട്ട് എനിക്കെന്ത് കാര്യമാണ് എന്ന് തിരിച്ചു ചോദിക്കുകയാണ് ചെയ്തത്. ഇത് കേട്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് ഒരുപാട് സംശയങ്ങളായി. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ ഇങ്ങനെ ഒരു കേസ് നടന്നു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ കൊലയാളികളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തരണമേ എന്നാണ് പറയുന്നത്. ഇത് നേരെ തിരിച്ചാണ് പറയുന്നത്. ഏതായാലും പോലീസുകാർ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിമ്മും കൊണ്ട് സൈബർ സെല്ലിന് കൊടുക്കുകയാണ്. സൈബർ സെല്ലിന് കൊടുത്ത് പരിശോധിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, അതായത് ഒരേ ഒരു നമ്പറിലേക്ക് മാത്രമാണ് വിളിച്ചിരിക്കുന്നത്. ആ നമ്പറിലുള്ള ഒരു യുവാവിൻ്റെ നമ്പറാണെന്ന് മനസ്സിലാകുന്നു. ഒരു പത്തോ ഇരുപത്തേഴോ വയസ്സ് പ്രായമുണ്ട്. ആ യുവാവിൻ്റെ അഡ്രസ്സ് എടുക്കുകയാണ്.
രഹസ്യമായിട്ട് അയാളെ പറ്റിയിട്ട് അന്വേഷിക്കുന്നു. അയാളെ പറ്റി അന്വേഷിച്ചപ്പോഴേ നഗരത്തിൽ തന്നെയുള്ള ഒരു കടയിൽ ജോലി ചെയ്യുകയാണ്. ആ ജോലി ചെയ്യുന്ന കടയിൽ പോയിട്ട് യുവാവിനെ കാണുന്നു. യുവാവിനെ കണ്ടതായിട്ടൊന്നും തന്നെ പോലീസുകാർ ഭാവിക്കുന്നില്ല. അവിടെ പോലീസുകാർ പോയിട്ട് ചില സാധനങ്ങൾ വാങ്ങിക്കുന്നു. പിന്നീട് ആ മുതലാളിയോട് ഇയാൾ ജോ പിന്നെ ജോലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ, രണ്ടു ദിവസം മുമ്പ് ആ ജോലിക്കാരിയുടെ ഭർത്താവ് മരിച്ചു പോയത്, അതുകൊണ്ട് ഇപ്പൊ അവളും ഇങ്ങോട്ട് വരാറില്ല. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത്, അതായത് ആ യുവതിയും ഈ കൊല്ലപ്പെട്ട രഞ്ജിത്തിന്റെ ഭാര്യ നിഷയും ജോലി ചെയ്യുന്നത് ഈ കടയിലാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ അത് മേലുദ്യോഗസ്ഥരെ അറിയിക്കുന്നു. അങ്ങനെ യുവാവിനെ പൊക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ യുവതിയോട് പോയി ചോദിക്കുകയാണ്, ഈ നമ്പറിലുള്ള ആൾക്കാർ ആളെ നിനക്കറിയോ എന്ന് ചോദിക്കാൻ വേണ്ടി പോലീസ് വീണ്ടും ആ വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയപ്പോഴേ അവിടെയുള്ള നാട്ടുകാരൊക്കെ വീണ്ടും വളഞ്ഞു. ഇനി ഇവരെ ഉപദ്രവിക്കാൻ ഞങ്ങൾ വിടില്ല. പോലീസുകാരോട് പറഞ്ഞു, പോലീസുകാർ നാട്ടുകാരോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ കൊലയാളികളെ ഞങ്ങൾ പൊക്കും എന്ന് പറഞ്ഞപ്പോഴും നാട്ടുകാർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവരെ ചോദ്യം ചെയ്യാൻ അവസരം കൊടുക്കുന്നു. പിന്നീട് അവരോട് ചോദിക്കുകയാണ്. അവർ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരനാണ്, ഒരുമിച്ച് ജോലി ചെയ്യുന്നതാണ്, വേറെ ഒരു പരിചയവുമില്ല എന്ന് അവർ പറയുകയും അങ്ങനെ പോലീസുകാർ ശരി എന്നാൽ പിന്നെ അയാളെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു പോവുകയും ചെയ്തു. നമ്പർ അറിയോ അയാളത് എന്ന് ചോദിച്ചപ്പോഴില്ല, നമ്പർ എനിക്ക് നോക്കാണ്ടറിയില്ല എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ നേരെ പോകുന്നു. പോയി കഴിഞ്ഞതിന് ശേഷം ആ യുവാവിൻ്റെ വീട്ടിൽ ആ യുവാവിൻ്റെ വീട്ടിൽ പോയിട്ട് അയാളെ കസ്റ്റഡിയിലെടുക്കുകയാണ്. പോലീസിനെ കണ്ടപ്പോൾ തന്നെ അയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കിച്ചു, പക്ഷെ കീഴ്പ്പെടുത്തി. പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെയുള്ള കുറച്ച് പ്രാദേശിക നേതാക്കളൊക്കെ എന്ന് പറഞ്ഞാൽ വന്ന് പോലീസിനെതിരെ വീണ്ടും തട്ടിക്കയറുന്നു. നിങ്ങൾ എന്താണ് ഈ പാവപ്പെട്ട ചെറുപ്പക്കാരനെ കൊണ്ടുപോകുന്നത്? പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾ പിന്നെ അവർ വേഷം മാറിയിട്ട് സിവിൽ ഡ്രസ്സിലാണ് പോയത്, ഞങ്ങൾ പോലീസുകാരാണ്, ഞങ്ങൾ ഈ ചെറുപ്പക്കാരനെ കൊണ്ടുപോവുകയാണ്, ഇതുപോലെ കൊണ്ടുവരും, അതായത് ഒന്നും ഇയാൾ ചെയ്യത്തില്ല, ചില കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർക്ക് സമാധാനമായി. അങ്ങനെ നാട്ടുകാർ ആ പയ്യനെ വിട്ടുകൊടുക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ചോദ്യം ചെയ്യൽ ആരംഭിച്ചപ്പോഴാണ് പയ്യൻ പറയുന്നത്, ഒന്ന് രണ്ട് വർഷമായിട്ട് സാർ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ജീവിക്കുന്നത്. അതായത് രഞ്ജിത്ത് രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ആ വീട്ടിലേക്ക് വരും. അങ്ങനെ ഞങ്ങൾ മൂന്ന് നാല് രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതുപോലെയാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ആ സ്ത്രീക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർക്ക് കുട്ടികളില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ജോലി ചെയ്തിട്ട് പലപ്പോഴും ഇങ്ങോട്ടാണ് വരാറ്. വീട്ടിൽ പറയുന്നത് കൂട്ടുകാരൻ്റെ റൂമിൽ പോയി എന്നൊക്കെയാണ്. പക്ഷേ ഈ വീട്ടിലാണ് വന്ന് താമസിക്കുന്നത്. പിന്നീട് ഇവർ പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കാമെന്ന് പറയുന്നു. അങ്ങനെ രഞ്ജിത്തിനെ ഒഴിവാക്കാൻ നോക്കുമ്പോൾ രഞ്ജിത്തിനെ ഒഴിവാക്കാൻ ഒരു മാർഗവും കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ രഞ്ജിത്തിന് ഭയങ്കര സ്നേഹമാണ് നിഷയോട്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യം പറഞ്ഞ് ഒഴിവാക്കും എന്നുള്ള ഒരു ഇതിലായിരുന്നു. പക്ഷെ ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ഒരു വേറെ ഒരു തരത്തിലുള്ള ഒരു ഉപദ്രവവുമില്ല, അല്ലെങ്കിൽ ഈ ഒരു കുത്തുവാക്കില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ വെറുതെ പോയി കേസ് കൊടുക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഇരിക്കെയാണ് എങ്ങനെയോ ഒരു ദിവസം രഞ്ജിത്തിന് ഈ ഒരു കാര്യം മനസ്സിലായത്. ഇദ്ദേഹത്തിന് ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഏതായാലും ആരാണ് ആള് എന്നൊന്നും ഇയാൾക്ക് അറിയില്ല. പക്ഷെ ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോഴും നേരെ ഈ ചെറുപ്പക്കാരനോട് വിളിച്ച നിഷ പറയുകയാണ്, ഇനിയും വൈകിയാൽ നമുക്കൊന്നിച്ച് താമസിക്കാൻ കഴിയില്ല, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ചേർന്നാണ് കൊലപ്പെടുത്താം എന്നുള്ള തീരുമാനത്തിൽ വരുന്നത്. പിന്നീടെന്ന് പറഞ്ഞ് ആ ഒരു ദിവസം രാത്രി ഒമ്പത് മണിയോടുകൂടി ഇദ്ദേഹം വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. ഇറങ്ങുമ്പോൾ ഭാര്യയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത് വളരെ സന്തോഷത്തോടു കൂടി യാത്ര അയക്കുന്നു. യാത്ര അയച്ചപ്പോഴും നേരെ യുവാവിനെ വിളിച്ചു പറഞ്ഞു രഞ്ജിത്ത് ബൈക്കിൽ വരുന്നുണ്ട് എന്ന്. അങ്ങനെ യുവാവ് ഒരു സ്ഥലത്ത് കാത്തു നിൽക്കുന്നു. കാത്തു നിന്ന് കൈ നീട്ടുന്നു. കൈ നീട്ടിയപ്പോഴയ്യോ രണ്ട് ഭാര്യയുടെ കൂടെ ജോലി ചെയ്യുന്ന ആളല്ലേ എന്ന് പറഞ്ഞിട്ട് നേരെ കയറ്റുന്നു. കയറ്റി കഴിഞ്ഞതിന് ശേഷം എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് ചോദിക്കുന്നു. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോൾ ഒരു ഭയങ്കരമായി ഇരുട്ടുള്ള ഒരു സ്ഥലം എത്തിയപ്പോഴേ ഇവിടെ ഇറങ്ങിയാൽ മതി ചേട്ടാ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നോക്കുമ്പോൾ കുത്തുകയാണ്. പുറകിലാണ് കുത്തിയത്. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇയാൾ വണ്ടിയിട്ട് ഓടുകയും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചിട്ട് പിടിച്ചതിന് ശേഷം കഴുത്തറക്കുകയുമാണ് ചെയ്തത്. അപ്പോഴാണ് ഒരു അലർച്ച വന്നതും അവിടെയുള്ള ബാങ്കുകാരെ നോക്കുന്നതും. ഇത് കണ്ടപ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് പോലീസിന് കൊടുത്തത്. ഏതായാലും ഇയാളെയും കൊണ്ട് നേരെ പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്യാൻ വരുന്നു. യുവതിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞ് നാട്ടുകാരോടൊക്കെ പറയുന്നു ഇവരാണ് ശരിക്കും പറഞ്ഞെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴും നാട്ടുകാരൊക്കെ രോക്ഷം കൊണ്ടിങ്ങനെ ഭയങ്കരമായിട്ട് ആ സ്ത്രീക്കെതിരെ വന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ജീവിക്കുന്ന പലരും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തിനാണ് ഇതുപോലെ ചെയ്ത് ഒരാളുടെ ജീവൻ കളഞ്ഞു പോകുന്നത്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മാന്യമായിട്ട് പറഞ്ഞ് ഡിവോഴ്സ് ചെയ്ത് പോകാലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.